ഒരു നാട് മുഴുവൻ തേങ്ങിക്കരഞ്ഞു. ആ മൂന്ന് മൃതദേഹങ്ങളെയും കയ്യിലേക്കെടുത്തു വെച്ച് ഒരുമിച്ച് ഖബറിൽ വെച്ചു. കണ്ടുനിന്നവർക്കൊന്നും സഹിക്കാൻ കഴിഞ്ഞില്ല. ഹൃദയം വിങ്ങിപ്പൊട്ടി. കണ്ണുനീർ ധാരധാരയായി ഒഴുകിയൊലിച്ചു. പടച്ചവനെ, നീ അവരെ മൂന്ന് പേരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നത സ്ഥാനത്ത് ചേർക്കണേയെന്ന് മനമുരുകി പ്രാർത്ഥിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് ജുമുഅക്ക് ശേഷം ഒന്നരയോടെയാണ് വൻ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ ഒളമതിൽ മഹല്ല് ജുമുഅത്ത് പള്ളിയിൽ ഖബറടക്കം നടന്നത്. മൂന്ന് പേരുടെയും ഒരുമിച്ചുള്ള ഖബറാകുന്ന വീടിന്റെ ചിത്രമാണ് നിങ്ങളീ കാണുന്നത്. മൂന്ന് മയ്യത്തുകൾ വ്യത്യസ്തമായ ആംബുലൻസുകളിലായി വരിവരിയായി വീട്ടിലേക്കെത്തിയപ്പോൾ കണ്ടുനിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നാഥാ, ഞങ്ങൾക്കിത് താങ്ങാൻ കഴിയുന്നില്ലല്ലോ എന്ന് പരിതപിച്ചു. പലരും സങ്കടം താങ്ങാനാകാതെ പൊട്ടിക്കരഞ്ഞു. മകളുടെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അലോട്ട്മെന്റിൽ പേര് വന്നപ്പോൾ ഏറെ ആഹ്ലാദത്തോടെ പിതാവിന്റെ ഓട്ടോറിക്ഷയിൽ ഉമ്മയുടെയും കൂടെ വീട്ടിൽ നിന്നിറങ്ങിയവർ ചേതനയറ്റ ശരീരവുമായി മുഖം പോലും കാണാൻ കഴിയാത്ത വിധം വീട്ടിൽ കിടത്തിയപ്പോൾ ചുറ്റും നിന്നവരുടെ ഹൃദയം പൊട്ടി. ഏറെ സന്തോഷത്തോടെയാണ് ഇവർ പെരുന്നാൾ ആഘോഷിച്ചത്. കുടുംബസമേതം അഷ്റഫും അദ്ദേഹത്തിന്റെ ഭാര്യ സാജിദയും മകൾ ഫിദയും മറ്റു മക്കളും മൂന്നാറിലേക്ക് പെരുന്നാളിന്റെ ഭാഗമായി ടൂർ പോയിരുന്നു. അവിടെ നിന്നാണ് തന്റെ മകളുടെ പേര് അലോട്ട്മെന്റിൽ പ്രസിദ്ധീകരിച്ചതറിഞ്ഞത്. വളരെ വേഗം സ്കൂളിൽ പോയി ചേരാൻ വേണ്ടി ടൂറിൽ നിന്ന് തിരികെ വന്ന് Malappuram government girls higher secondary സ്കൂളിലേക്ക് പോയതായിരുന്നു. പക്ഷേ ഇത് തങ്ങളുടെ നാഥനിലേക്കുള്ള ഒരുമിച്ചുള്ള യാത്രയാണെന്ന് അവരാരും അറിഞ്ഞില്ല. ഇവരുടെ വീടിന്റെ നൂറ് മീറ്റർ മാത്രം അകലെയാണ്, കണ്ണെത്തുന്ന ദൂരത്താണ് പള്ളിയുടെ ഖബർസ്ഥാനുള്ളത്. ജുമാ നിസ്കാരത്തിനു ശേഷം പള്ളിയിൽ കൂടിയ എല്ലാവരും ഏറെ സങ്കടത്തോടെ അക്കരമ്മൽ വീട്ടിലേക്ക് ഒഴുകിയെത്തി. കൃത്യം ഒന്നര മണിക്ക് തന്നെ നിസ്കാരം ആരംഭിച്ചു. രണ്ട് തവണകളായിട്ടാണ് നിസ്കാരം നടന്നത്. ആദ്യ മയ്യത്ത് നിസ്കാരത്തിന് സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടിയും രണ്ടാമത്തെ നിസ്കാരത്തിന് സ്ഥലം മുദരിസ് ഇസ്മായിൽ ബാഖവി മുടിക്കോടും നേതൃത്വം നൽകി. ഒരു മേൽക്കുഴിയെടുത്ത ശേഷം മൂന്ന് ഭാഗങ്ങളായി തിരിച്ചാണ് അവർക്ക് ഖബർ ഒരുക്കിയത്. ഉപ്പയും ഉമ്മയും മകളും ഒരുമിച്ച് അന്തിയുറങ്ങുന്നു. അനാഥരായ മൂന്ന് മക്കൾ അഷ്ഫഖിന്റെയും ഹൈഫയുടെയും ഫഹ്മിദയുടെയും വിളിപ്പാടകലെ ഉപ്പയും ഉമ്മയും സഹോദരിയും അന്തിയുറങ്ങും. അസ്സലാമു അലൈക്കയാ അബി വ ഉമ്മി എന്ന് സലാം പറയുമ്പോൾ കേൾക്കാൻ മാത്രം ദൂരമേയുള്ളൂ അവരുടെ വീടും പള്ളിക്കാടും തമ്മിൽ. പടച്ചവൻ ആ മക്കൾക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. എന്നും തന്റെ മാതാപിതാക്കളെ ഓർത്ത് അവർക്ക് വേണ്ടി നന്മകൾ ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായി ആ പൊന്നുമക്കളെ മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്ന് മയ്യത്തുകൾക്കരികെ അവരുടെ മക്കളായ എൽ കെ ജിയിൽ പഠിക്കുന്ന അഷ്ഫഖും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ ഹൈഫയും മൂത്ത മകൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഫഹ്മിദ ഷെറിനും മയ്യത്തുകൾക്കരികിൽ ഒന്ന് കരയാൻ പോലും കഴിയാത്ത വിധം വിറങ്ങലിച്ച് നിന്നത് നോക്കി നിന്നവരിൽ കണ്ണുനീർ പടർത്തി. ഇത്തരമൊരു അവസ്ഥ ഞങ്ങളുടെ മക്കൾക്ക് നൽകല്ലേയെന്ന് അവരെല്ലാം ആത്മഗതം ചെയ്തിട്ടുണ്ടാകും. മരണപ്പെട്ട ഫിദയുടെ സഹപാഠികളും മറ്റുമായി നിരവധി വിദ്യാർത്ഥികളും ഈ സമയം അവിടെയുണ്ടായിരുന്നു. തഹ്ലീലിന്റെയും ഖുർആനിന്റെയും ശബ്ദമുഖരിതമായ അന്തരീക്ഷത്തിൽ അഷ്റഫിന്റെ വയോധികയായ മാതാവ് ഫാത്തിമ തന്റെ ഏക മകന്റെയും തനിക്ക് ആശ്രയമായിരുന്ന മരുമകളുടെയും പേരക്കുട്ടിയുടെയും മയ്യത്ത് കണ്ട് വിങ്ങിപ്പൊട്ടി. ജീവിച്ചിരിക്കുമ്പോൾ തന്റെ പൊന്നുമോന്റെ മയ്യത്ത് കാണേണ്ടി വന്ന വയോധികയായ പൊന്നുമ്മ. പടച്ചവനെ, ആ ഉമ്മക്ക് ക്ഷമ കൊടുക്കണേ. സജീവ സുന്നി പ്രവർത്തകനായിരുന്നു അഷ്റഫ്. ദീനിനെ സ്നേഹിച്ച് ദീനിനു വേണ്ടി സജീവമായി പ്രവർത്തിച്ചതുകൊണ്ട് ധാരാളം ഉസ്താദുമാരുടെ സാന്നിധ്യവും അവിടെയുണ്ടായിരുന്നു. ഇനിയും പറയാനേറെയുണ്ട്. പക്ഷേ കേട്ടു നിൽക്കുന്ന നിങ്ങൾക്ക് കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും. പ്രാർത്ഥനകൾ, തഹ്ലീലുകൾ, ഖുർആനോത്തുകൾ ഇവർക്ക് ഹദിയയായി നൽകണേയെന്ന് ഓർമ്മപ്പെടുത്തുന്നു.